ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇത് ഞങ്ങളുടെ നാട്ടിലെ വീടും ഗാർഡനും പറമ്പും ഒക്കെയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം കുഴിച്ചു വെച്ച മാവാണ് കേട്ടോ. ഇത് കണ്ടോ, മാങ്ങയൊക്കെ ഇഷ്ടംപോലെ ആയായിരുന്നു. ഇപ്പം എന്തേണ്ട് ഒരു കുഞ്ഞ മാങ്ങാപ്പഴമായിട്ടുണ്ട്. കുഴിച്ചു വെച്ച ചെടിയിലേ എന്തെങ്കിലുമൊക്കെ കായായി കാണുന്നത് എന്ത് സന്തോഷമല്ലേ. പറഞ്ഞിരുന്നല്ലോ, ബോഗൺവില്ല ഭയങ്കര ഇഷ്ടമാണ്. ബോഗൺവില്ല ഇങ്ങനെ സൈഡിലെല്ലാം അവർ ലാൻഡ്സ്കേപ്പ് ചെയ്തതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ കൊണ്ട് കുഴിച്ചു വെച്ചു. സമ്മറിൽ നല്ല പൂവായിരുന്നു. ഇത് ഈ കട്ടയ്ക്ക് നിൽക്കുന്ന ടൈപ്പ് ബോഗൺവില്ലയാണ്. ഈ വർഷത്തെ ഹോളിഡേക്ക് കുഴിച്ചു വെച്ചതാണ് ഒരു പേരത്തയ്യ്, കുറച്ച് മാന്തയ്യ്. ഈ കപ്പളം കഴിഞ്ഞ വർഷത്തെ ഹോളിഡേക്ക് കുഴിച്ചു വെച്ചിട്ട് പോയതാണ് കേട്ടോ. അതിലെല്ലാം പൂത്ത് കായായി വരുന്നു. നമുക്കേ എന്തൊക്കെ സൗകര്യങ്ങൾ വീടിൻ്റെ ഉള്ളിലുണ്ടെങ്കിലും നമ്മൾ പണ്ട് അനുഭവിച്ച ചില ചില സുഖങ്ങളുണ്ടല്ലോ. നാച്ചുറൽ അരുവിയിൽ വന്നിട്ട് കുളിക്കുക, പുഴയിൽ ചാടുക, തോട്ടിൽ ചാടുക എന്നൊക്കെ പറയുന്നത്. അതുപോലെ ഞങ്ങളുടെ ഒരു വലിയ ലക്കാണേ നമ്മളുടെ പറമ്പിൽ നിന്ന് തന്നെ ഉത്ഭവിക്കുന്ന ഒരു തോട്. സാബുജി ഇവിടെ അതൊരു കുളം പോലെ ആക്കിയിട്ടുണ്ട്, നാച്ചുറൽ സ്വിമ്മിംഗ് പൂള്. ബെന്നും പ്രണവൂട്ടനും വാവയല്ല ഇതിനകത്ത് തന്നെയാണ്. ബെന്നു പറയുന്നത് ഇതിനകത്ത് കിടന്ന് ഉറങ്ങാൻ സുഖമാണ്. അതുപോലെ നല്ലൊരു വലിയ തണുപ്പില്ലാത്തൊരു വെള്ളവും നല്ലൊരു സുഖവും, നല്ല നാച്ചുറൽ സ്പ്രിംഗ് വാട്ടർ ആണല്ലോ. സപ്പോട്ടയൊക്കെ കായ്ച്ചു കിടപ്പുണ്ടേ, മുള്ളാത്ത നിറയെ പഴുത്ത് കിടപ്പുണ്ടേ. നമ്മൾ തന്നെ നട്ടുവെക്കുന്ന സാധനങ്ങളിൽ നിന്നേ കായ്ഫലങ്ങൾ പറിക്കുമ്പോൾ ഉള്ള സന്തോഷമുണ്ടല്ലോ, അത് ജീവിതത്തിൽ വേറൊന്നുമില്ല. നല്ല ഭംഗിയില്ലേ ഈ പൂ കാണാൻ? എന്ത് രസാന്ന് നോക്കി. ഇത് മഴയത്തും വെയിലത്തും എല്ലാം ഉണ്ടാവുന്നാ പറഞ്ഞത് കേട്ടോ. അതേപോലെ ഇൻ്റർനെറ്റ് കണക്ഷൻ ഇടയ്ക്ക് പോകും. ഞങ്ങൾ യാത്രയിലൊക്കെ ആയിരിക്കുമ്പോഴേ എപ്പോഴും കിട്ടാറില്ല. പിന്നെ അറിയാലോ, ഹോളിഡേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് സമയം ഒട്ടും കിട്ടാറുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മറുപടി അയക്കാൻ നമുക്ക് പറ്റാറില്ല. വീടിൻ്റെയൊക്കെ ഒരു വീഡിയോയുമായിട്ട് ഗാർഡൻ്റെയും ഒക്കെ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. സാബുജിയും ബെന്നും കൂടെ രാവിലെ തോട്ടിലിറങ്ങി കുളിക്കുകയാണ്. ബെന്നിന് ഒരു 3 നേരം ചൂടെടുക്കുമ്പോഴെല്ലാം ഇതിനകത്ത് വന്ന് കുളിക്കും ബെന്ന്. സാബുജിയുടെ നൊസ്റ്റാൾജിയ മുങ്ങി പൊങ്ങി തീർക്കുകയാണ്. അവരുടെ ചെറുപ്പം മുതൽ കുളിച്ചോണ്ടിരുന്ന തോടാണേ. ബെൻ പറയുന്നത് ഇവിടെ ഹെവനാന്നാണ് കേട്ടോ. ഇതിന്റെ വെള്ളമേ നല്ല സോഫ്റ്റ് ആണ്. ബെൻ പറയായിരുന്നു കണ്ടീഷണർ ഇട്ട പോലെ ഉണ്ട് കുളിച്ചു കയറുമ്പോൾ. ക്ലോറിനേറ്റഡ് അല്ല, ഹാർഡ് വാട്ടർ അല്ല, അതുകൊണ്ട് നല്ല സുഖമാണ്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ ഒരു ഫീച്ചറാണിത് കേട്ടോ. ഓരോ ഹോളിഡേകളും ഓരോ ഓർമ്മകളാണല്ലോ അല്ലേ. ഞങ്ങൾക്ക് ഈ വർഷത്തെ ഓർമ്മകൾ നിലനിർത്താൻ വേണ്ടി ഞങ്ങൾ ഇവിടെ വന്ന് തുണി അലക്കുകയും കുളിക്കുകയും പഴയതുപോലെ തോട്ടിച്ചാടുകയൊക്കെ ചെയ്ത് അർമാദിക്കുകയാണ്. അപ്പോൾ വേറെ ഒരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Until then, bye bye.